കുട്ടമ്പുഴ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ബാങ്കിലെ സഹകാരികളുടെ കുട്ടികളിൽ പ്ലസ് ടുവിനും എസ് എൽ സിക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും കുട്ടമ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും മൊമന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. കുട്ടമ്പുഴ സർവീസ് കോ ഓപ്പറേറ്റീവ് ബാങ്കിലെ സഹകാരികളുടെ കുട്ടികളിൽ പ്ലസ് ടുവിനും എസ് എൽ സിക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും കുട്ടമ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും മൊമന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. കുട്ടമ്പുഴ high school H M charge Simi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സർക്കിൾ സഹകരണ യൂണിയൻ പ്രസിഡന്റ് കെ കെ ശിവൻ മൊമന്റോയും അവാർഡ് ദാനവും നടത്തി.
ഇന്ന് മനുഷ്യന്റെ ജീവിത ആരംഭം മുതൽ ജീവിത അവസാനം വരെ എന്ന് പറഞ്ഞാൽ എ മുതൽ ഇസഡ് വരെ, അത് ഞാൻ അല്പം കൂടി ഒന്ന് തിരുത്തുകയാണ്. ജീവിത അവസാനം വരെയല്ല, ജീവിത അവസാനത്തിന് ശേഷവും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ കൈത്താങ്ങ് ഇന്ന് സഹകാരികൾക്കുണ്ട്. ഇപ്പോൾ നമ്മുടെ അന്താരാഷ്ട്ര സഹകരണ ദിനവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര സഹകരണ ദിനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി നടത്തിയ ഒരു പ്രഖ്യാപനം, മുഴുവൻ വിദ്യാർത്ഥികളെയും സഹകരണ സംഘത്തിൽ അംഗങ്ങളാക്കുകയല്ല, അംഗങ്ങളാക്കാൻ പറ്റില്ല, അവർക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങി അവരുടെ ചെറിയ സമ്പാദ്യം ഈ സഹകരണ ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു പദ്ധതിക്ക് സംസ്ഥാന ഗവൺമെന്റ് തീരുമാനമെടുത്തിരുന്നു.
യോഗത്തിൽ school P T A president B Ratheesh സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗം സനീഷ് കൃതജ്ഞത രേഖപ്പെടുത്തി. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ M P Meeran, Shaibi Isaac, Nisha Andu, Shibu P V, bank secretary Ajesh Rajesh തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, K C V news.